എസ്.വൈ.എസ് ഈസ്റ്റ് ജില്ലാ യൂത്ത് കൗൺസിൽ എടക്കരയിൽ നടന്നു. ചടങ്ങ് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എവിടെ മാറുന്നത്? ആ പ്രത്യയശാസ്ത്രത്തെ ജനങ്ങളിലേക്ക് കൈമാറിക്കൊടുക്കുന്ന ആളുകൾ മാറി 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 ഇങ്ങനെ വരുന്നുണ്ട്.
വർദ്ധിച്ചുവരുന്ന സാമൂഹിക തിന്മകൾ കടുത്ത ആശങ്കയുളവാക്കുന്നുണ്ടെന്നും ഇതിനെതിരെ യുവാക്കളുടെ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി പറഞ്ഞു. വിദ്യാർത്ഥികളും കൗമാരക്കാരും ഉൾപ്പെടെ മയക്കുമരുന്നിന്റെയും മാരകമായ ലഹരി വസ്തുക്കളുടെയും ഇരകളായി മാറുകയാണ്. സ്വന്തം ബന്ധുക്കളോടും അച്ഛനമ്മമാരോടും അധ്യാപകരോടും മോശമായി പെരുമാറുകയും അവർക്ക് നേരെ ആയുധം പ്രയോഗിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ്.വൈ.എസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ യൂത്ത് കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എടക്കര പോത്തുകല്ലിൽ നടന്ന കൗൺസിലിൽ എസ്.വൈ.എസ് ജില്ലാ പ്രസിഡന്റ് മോദീൻ സഖാഫി വെട്ടത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി, സെക്രട്ടറിമാരായ എം മുഹമ്മദ് സ്വാദിഖ്, ഉമ്മർ ഓങ്ങല്ലൂർ, സി.കെ. ഷക്കീർ, ടി സിദ്ദീഖ് സഖാഫി എന്നിവർ കൗൺസിലിന് നേതൃത്വം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് ഷിഹാബുദ്ദീൻ ഹസനി പതാക ഉയർത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിമാരായ K Alavikutty Faizy Edakkara, K P Jamal Karulai, A P Basheer Chalakudy, Abdul Rasheed Musliyar Munderi, Muhammad Saqafi Vazhikkadavu, SYS ജില്ലാ ഭാരവാഹികളായ സയ്യിദ് മുർത്തല ഷിഹാബ് സഖാഫി, കെ സൈനുദ്ദീൻ സഖാഫി, സയ്യിദ് മുഹമ്മദ് അസ്ഫരി, എം ദുൽഫുഖാർ സഖാഫി, മുജീബ് റഹ്മാൻ വടക്കേമണ്ണ, P K Muhammad Shafi, C K M Farooq, P T Najeeb, doctor M Abdurahman എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.